എല്ലാവർക്കും സ്വാഗതം. ബാലിയിലെ തനലോട്ട് ക്ഷേത്രം കണ്ട ശേഷം ഞങ്ങൾ ഇനി പോകുന്നത് പ്രസിദ്ധമായ ബെരാട്ടൻ തടാകക്കരയിലുള്ള ഉലുൻദാനു എന്ന ക്ഷേത്രം കാണാനാണ്. ഒരു ചുരം പോലെയുള്ള ഭാഗം കയറിയാണ് യാത്ര. ഊട്ടിയിലും മൂന്നാറിലും മറ്റും കാണുന്ന പോലെ കോടമഞ്ഞുള്ള ഭാഗത്ത് കൂടിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാർക്കിങ്ങിൽ എത്തിയപ്പോൾ ഒരു ടൂർ ഗ്രൂപ്പ് അവിടെ ഫോട്ടോ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഞങ്ങളുടെ കൂടെയുള്ള ലേഡീസും ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പിന്നീട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറുകയാണ്. ഇതിനകത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. സമയം ഏകദേശം രണ്ട് മണി കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് പോവുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായ ഉദ്യാനമാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് തന്നെയുള്ള ഉലുൻദാനു റെസ്റ്റോറൻറ്റിലാണ് ഇന്നത്തെ ലഞ്ച്. വിഭവസമൃദ്ധമായ ബാലി ലഞ്ചാണ് ഇന്ന് കഴിച്ചത്. ഭക്ഷണശേഷം ബെരാട്ടൻ ലേക്കിൻ്റെയും ഉദ്യാനത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയൊക്കെ വിശദമായ കാഴ്ച കാണാനായിട്ട് ഇറങ്ങുകയാണ്. അതിമനോഹരമായ ഈ ഉദ്യാനത്തിലൂടെ നടക്കുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. ഇടയ്ക്കിടെ റിയലിസ്റ്റിക്കായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ള നൃത്തരൂപങ്ങളുടെ ശില്പങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടികളും നല്ല കളർ കൂടിയ നല്ല നിറത്തിലുള്ള പൂക്കളോട് കൂടിയ ചെടികളും എല്ലാം നമുക്കൊരു കാഴ്ചയുടെ പൂരം തന്നെയാണ് ഇവിടെയുള്ളത്. പല നൃത്തരൂപങ്ങളും നമ്മളെ വളരെയേറെ ആകർഷിക്കുന്നതാണ്. അതുകൊണ്ട് അവിടെയെല്ലാം നിന്ന് നമ്മൾ ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. പച്ച പുൽമൈതാനം കാണുന്നതിനും വളരെ നയനമനോഹരമാണ്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമുക്കിവിടെ കുറേ കെട്ടിടങ്ങളുമെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു ബാൽനീസ് ഗേറ്റോട് കൂടിയ ഒരു ക്ഷേത്ര സമുച്ചയം കാണുന്നുണ്ട്. പ്രധാന ആകർഷണമായ ജലക്ഷേത്രം തടാകക്കരയിലായതിനാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ബാലിയിലെ രണ്ടാമത്തെ വലിയ തടാകമാണ് ഈ ബെറാത്തൻ തടാകം. ബെഡുഗുൽ റീജൻസിയുടെ ഉയർന്ന പ്രദേശത്താണ് ഈ തടാകം ഉള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരമുള്ള പീഠഭൂമിയിലാണ് ഈ തടാകം.
ദീർഘകാലമായി പ്രവർത്തനരഹിതമായ ബെറാട്ടൻ അഗ്നിപർവ്വതത്തിൻ്റെ കാൽഡറയിലാണ് ഈ തടാകം രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വായു ശാന്തവും തണുത്തതുമാണ്. അതിശയകരമായ വിധം തെളിഞ്ഞ ജലം നിറഞ്ഞതാണ് ഈ തടാകം. ഇത് ശാന്തവും നിശ്ചലവുമാണ്. ഇടയ്ക്കിടെ കുറുകെ വീശുന്ന മൃദുവായ കാറ്റ് തടാകത്തിൻ്റെ ഉപരിതലത്തിൽ ചെറിയ അലകൾ സൃഷ്ടിക്കുന്നുണ്ട്. തടാകത്തിൽ നിന്നൊരു നേർത്ത മൂടൽമഞ്ഞ് ഉയർന്ന് വായുവിൽ തങ്ങി നിൽക്കുന്നതും നമുക്ക് കാണാം. ബാലിയിലെ ഒരു പ്രധാന ഹിന്ദു ശൈവ ക്ഷേത്രമാണ് പുര ഉലുൻദാനു അഥവാ ഉലുൻദാനു ബെരാട്ടൻ എന്ന ക്ഷേത്രം. ഇത് ബെരാട്ടൻ തടാകത്തിൻ്റെ തീരത്താണ് ഉള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ തന്നെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ മെങ്വിയിലെ രാജാവായ ഐഗുസ്തി അഗുങ് പുട്ടുവാണ് ഇത് ഹിന്ദു ബുദ്ധ വാസ്തുവിദ്യാ ശൈലികളിലെ മിശ്രിതത്തോടു കൂടി പുനർനിർമ്മിച്ചത്. പഴക്കമുണ്ടെങ്കിലും ക്ഷേത്രം ഇപ്പോഴും നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ദ്വീപ് പോലെയുള്ള ഭാഗത്ത് രണ്ട് വ്യാളി രൂപങ്ങൾ നല്ല നിറത്തിൽ പെയിന്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പച്ചത്തവളയുടെ രസകരമായ ഒരു ശില്പവും നമുക്ക് കാണാനുണ്ട്. പതിനൊന്ന് നിലകളുള്ള പഗോഡയോടുകൂടി ഇവിടെ കാണുന്ന ഈ ക്ഷേത്രം ശിവപാർവതിമാർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ മേൽക്കൂര തട്ട് തട്ടായി പുല്ലുമേഞ്ഞ മനോഹരമായി കാണപ്പെടുന്നതാണ്. ബെരാട്ടൻ ക്ഷേത്ര സമുച്ചയത്തിൽ അഞ്ച് ആരാധനാലയങ്ങളാണ് ഉള്ളത്. ഇതിൻ്റെ എല്ലാം മേൽക്കൂരകൾ വളരെ ഭംഗിയായി പുല്ല് മേഞ്ഞിട്ടുള്ളതാണ്. പുല്ലുമേഞ്ഞ മേൽക്കൂരകളോട് കൂടിയ വിവിധ മണ്ഡപങ്ങളും നമുക്കിവിടെ കാണാം. ഇവിടെ വലിയൊരു മണ്ഡപവും കാണാം. ഇതിൻ്റെ മേൽക്കൂരയും മനോഹരമായി പുല്ലുമേഞ്ഞിട്ടുള്ളതാണ്. നല്ല പഴക്കം തോന്നുന്നുണ്ടെങ്കിലും ഇതെല്ലാം നല്ല വൃത്തിയിലും ഭംഗിയിലും സൂക്ഷിച്ചിട്ടുള്ളതാണ്.
ഇവിടെ മറ്റൊരു ഏഴ് നിലകളുള്ള പഗോഡയോട് കൂടിയ ക്ഷേത്രവും കാണുന്നുണ്ട്. ഇതിൻ്റെ പരിസരത്തെല്ലാം മനോഹരമായ ഉദ്യാനങ്ങളാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. പച്ച പുൽ മൈതാനത്ത് നല്ല ഭംഗിയുള്ള കടുത്ത നിറത്തിലുള്ള പൂക്കളോട് കൂടിയ ഈ മൈതാനം ആരെയും ഹഠാത് ആകർഷിക്കുന്നതാണ്. പതിനൊന്ന് നിലകളുള്ള പഗോഡയോട് കൂടിയ ഈ പെലിംഗമേരു എന്നറിയപ്പെടുന്ന ക്ഷേത്രം ശിവനും പാർവതിക്കും സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെയും ബാൽനീസ് രീതിയിലുള്ള ഒരു ഗേറ്റ് കാണാം. ഈ ഭാഗത്ത് മയിലുകളുടെ സുന്ദരമായ ശില്പങ്ങളുണ്ട്. ഇതിൻ്റെ ഉദ്യാനം ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണ്. അവിടെയെല്ലാം മനോഹരമായ ഫോട്ടോ സ്പോട്ടുകളുമുണ്ട്. വിവിധ നിറങ്ങളിലുള്ള ഒരു മത്സ്യത്തിൻ്റെ ശില്പം തടാകത്തിൽ നിന്നുയർന്ന് നിന്ന് ഒരു ഫൗണ്ടനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ചെറിയ പാറക്കൂട്ടങ്ങളും കാണാം. എത്ര മനോഹരമായിട്ടാണ് ഇവരിതെല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ കാണേണ്ടതാണ്. ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നതുകൊണ്ട് ഇവിടെയൊന്നും അധിക സമയം ചിലവഴിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. മനോഹരമായ അരയന്നങ്ങളുടെ ശില്പവും ഇവിടെ കാണാം. ഇതെല്ലാം ഫോട്ടോ എടുക്കുന്നതിനുള്ള പ്രത്യേകം പ്രത്യേകം മനോഹരമായ സ്പോട്ടുകളാണ്. ചെടികളിൽ നിർമ്മിച്ചിട്ടുള്ള വിവിധ രൂപങ്ങളും നമുക്കിവിടെ കാണാം.
ഈ ബെറാട്ടൻ തടാകത്തിൻ്റെ മൊത്തം വിസ്തീർണം മൂന്ന് പോയിൻറ്റ് എട്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ആഴം ഇരുപത്തിരണ്ട് മീറ്റർ വരെ ഉണ്ട്. ഈ തടാകത്തിൽ parasailing, motor boating, jet skiing, water skiing, canoeing തുടങ്ങിയ ജലകായിക വിനോദങ്ങൾക്കുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഉലുന്താനുവിലെ പ്രധാന ക്ഷേത്രം ഈ തടാകത്തിന് കാവൽ നിൽക്കുന്നത് പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം ബാൽനീസിലെ ജലം, തടാകം, നദി എന്നിവയുടെ ദേവതയായ ദേവി ദാനുവിനാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതിമനോഹരമായ പശ്ചാത്തലവും സമ്പന്നമായ ചരിത്രവും അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യവും കൊണ്ട് ബെടുകുളിലെ ഈ ബെറാട്ടൻ തടാകവും ഉലുൻദാനു ക്ഷേത്രവും ബാലിയുടെ സാംസ്കാരിക പൈതൃകത്തിലേക്കും ആത്മീയ പാരമ്പര്യത്തിലേക്കും ആകർഷകമായ ഒരു കാഴ്ച നമുക്ക് നൽകുന്നുണ്ട്. തിരികെ പോകുമ്പോൾ പാർക്ക് പോലെയുള്ള ഭാഗത്ത് കുട്ടികൾക്കുള്ള വിവിധ റൈഡുകളും ഊഞ്ഞാലുകളും നമുക്ക് കാണാം. അതിൽ ഉല്ലസിക്കുന്ന അനേകം സഞ്ചാരികളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം ബാലിയിലെ ഏറ്റവും വലിയ ഗോൾഫ് റിസോർട്ടിലേക്ക് കയറുന്ന ഭാഗത്തുള്ള ഹണ്ടര ഗേറ്റ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ബാലിയുടെ ഒരു ഐക്കോണിക് രൂപമാണ് ഈ ഹണ്ടര ഗേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ ഗേറ്റ് സ്ഥാപിച്ചത്. ഇതിപ്പോൾ ബാലിയിലെ ഏറ്റവും പ്രസിദ്ധമായ ഫോട്ടോ സ്പോട്ടാണ്. ഇതുപോലെയുള്ള ഗേറ്റ് ബാലിയിൽ ഉടനീളം ഉണ്ടെങ്കിലും ഇതിൻ്റെ ആകർഷകമായ പശ്ചാത്തലം ഇവിടെ വേറിട്ട് നിൽക്കുന്നു. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിന് പ്രത്യേക ഫീസും നൽകണം. കൂടാതെ കുറേ സമയം ക്യൂ നിൽക്കേണ്ടതുമുണ്ട്. അതിനാൽ ഞങ്ങൾ ഇന്നത്തെ കാഴ്ചകൾ മതിയാക്കി തിരിച്ചു പോവുകയാണ്. ഇന്ന് ബാലിയിലെ അവസാന ദിവസമായതിനാൽ ഇവിടുത്തെ പ്രസിദ്ധമായ കൃഷ്ണ മാർക്കറ്റിൽ ഷോപ്പിങ്ങിനും പോയിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയി വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.